പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യെത്തും ദൂരത്ത് അല്ലെങ്കിൽ ഒത്തിരി അകലെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളുടെ സഹായത്തിന് വേണ്ടി കേണപേക്ഷിച്ച് ഒരു വീഡിയോ രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കരുത്. പരിഗണിക്കുന്നവരെ പരിഗണിച്ചേ മതിയാവൂ. പ്രണാമം കൂട്ടുകാരി.
ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് വേദനകളും സഹിച്ച് അവസാനം അവർ പോയി. വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. നമ്മൾ ചാനൽ തുടങ്ങിയ കാലത്ത് നമുക്ക് ഒമാനിലാവുന്ന സമയത്ത് അവർ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അങ്ങനെ നമുക്കറിയാം അവരെ. കുഞ്ചൂസ് വേൾഡ് എന്ന് പറയും ഇവരെ ചാനലിൻ്റെ പേര്. പ്രവിശ്യ എന്നാണ് പിന്നെ കൂട്ടുകാരിൻ്റെ പേര്. പ്രിയപ്പെട്ടവർ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല, മരണപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. ഈ വീഡിയോ ഞാൻ കുഞ്ചൂസ് വേൾഡിന് പ്രവിശ്യയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. ചാനലിൽ അധികം ഞാൻ വീഡിയോസ് കാണാറില്ലായിരുന്നു. ഞങ്ങളിപ്പോൾ അടുത്തായിട്ട് റീസെല്ലേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഡ്രസ്സിൻ്റെ ഞാൻ ചെയ്തിരുന്നു. അതിലും പ്രവിശ്യ വന്നിരുന്നു. അപ്പം അവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മളും സപ്പോർട്ട് ചെയ്തിരുന്നു. മാക്സിമം നമുക്ക് അത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. പക്ഷേ രോഗത്തിൻ്റെ ഇത്രയും തീക്ഷ്ണമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ആള് ഹാപ്പിയാണ്, സംസാരത്തിലും ഇതിലൊക്കെ നല്ല ഹാപ്പിയായിരുന്നു. പിന്നീട് ഇങ്ങനൊരു സീരിയസ് വന്നപ്പോഴേ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവരുടെ നാട് കണ്ണൂരാണ്. അപ്പം ഞാൻ ചോദിച്ചിരുന്നു പിന്നെ വാട്സപ്പ് കൂടെ എന്താണ് പാട്, എങ്ങനെയൊക്കെയാണെന്നപ്പോൾ അന്ന് ഈ നേരം വരെ അതിന് റിപ്ലൈ വന്നിട്ടില്ല. ഒന്നാമത്തത് അവർക്ക് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കാം. അതിനൊന്നും നമ്മളൊരു പരാതി പറയുന്നില്ല. കാരണം സ്റ്റേജ് അങ്ങനത്തെ സ്റ്റേജിലാണ് നിൽക്കുന്നത്, നമ്മൾ അനുഭവിച്ചതാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ക്യാൻസർ വന്ന ആളുകളോട് ഭയങ്കര ഒരു സ്നേഹമാണ്. അതുപോലെ ഭയങ്കരമായിട്ട് എനിക്ക് അവരെ കാണുമ്പോഴേ അവരെ അവസ്ഥ അറിയുമ്പോഴൊക്കെ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടായിരിക്കാം എനിക്ക് പിന്നെ അന്ന് നമ്മൾ ജിസിൻ്റെ Jasiyaashiq മരണപ്പെ മരണപ്പെട്ടു പോയി. അവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ഒരുപാട് വേദനകൾ തിന്ന ആളാണ്. അതുപോലെ തന്നെ ഈ പ്രവിശ്യ ഈ പ്രവിശ്യക്ക് നാല് ഭാഗം നാല് പ്രാവശ്യമായിട്ട് ക്യാൻസർ വന്നിട്ടുണ്ട്. ആദ്യം വന്നത് കാലിലൊരു മുഴ അത്രേ. പിന്നെ അത് അത് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ശ്വാസനാളത്തിലായി. പിന്നെ അത് ഓപ്പറേറ്റ് ചെയ്ത് വീണ്ടും വന്നത് നട്ടെല്ലിനാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വേദനകൾ തിന്ന് വേദനയുടെ ലോകത്ത് നിന്ന ആളാണ്. അവരുടെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കുറച്ച് ഭാഗം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. കാരണം പത്ത് ഇരുപത്തഞ്ച് മിനിറ്റിന് മേലെ അവർ അവരുടെ സ്റ്റോറി പറയുന്നുണ്ട്, ക്യാൻസർ അവർ അനുഭവിച്ച. അതിൽ ഒൻപത് വർഷം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞപ്പോൾ ഈ ഇരുപത്തിനാലിലേക്ക് അവർക്ക് പതിനൊന്ന് വർഷമായിട്ടുണ്ടാവും. അപ്പം ഇത്രയും വർഷം അവർ അനുഭവിച്ചിട്ടുള്ള ഒരു സ്റ്റോറി അതിലുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ചാനൽ കുഞ്ചൂസ് വ്ലോഗ് എന്നാണ്, നിങ്ങൾക്ക് പോയി കാണാം.
കണ്ണിൽ ഇരുട്ട് കയറിയ അവസ്ഥ, ആ നിമിഷത്തെ ആ മാനസികാവസ്ഥ എത്ര കണ്ട് വിവരിച്ചാലും മതിയാവില്ല. ക്യാൻസർ വന്നാൽ മരണം എന്ന അറിവായിരുന്നു എനിക്കുള്ളത്. പക്ഷേ ഇന്നുള്ള അത്ര ധൈര്യം അന്ന് എനിക്കില്ലായിരുന്നു.
മാനസികമായി നല്ല സമ്മർദ്ദത്തിലായി. ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യ പടിയായിട്ട് ആദ്യം ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് മോൾക്ക് പാല് കൊടുക്കാൻ പാടില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു അവിടുത്തെ. അപ്പോൾ അത് കേട്ട ഉടനെ ഹസ്ബൻഡ് പറഞ്ഞു, മോളെ ഒന്ന് ലോഡ്ജിൽ പോയിട്ട് മോളെ എടുത്തിട്ട് വരാം, അത് കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവരാദ്യം സമ്മതിച്ചു. അപ്പോൾ ഹസ്ബൻഡ് മോളെ എടുത്ത് വരുന്നതിന് മുന്നേ പക്ഷേ അവിടെയുള്ള സിസ്റ്റർ മാറി വേറെ സിസ്റ്ററായിരുന്നു. ആ സിസ്റ്റർ ഫ്രിഡ്ജിൽ നിന്ന് എനിക്ക് ഇഞ്ചെക്ട് ചെയ്യാനുള്ള ആ ഇഞ്ചക്ഷൻ എടുത്ത് വന്നു. അപ്പോൾ അപ്പോഴേക്കും ഹസ്ബൻഡ് മോളെയും കൂട്ടി വന്ന് അപ്പോൾ എൻ്റെ കയ്യിലേക്ക് മോളെ എൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഈ മെഡിസിന് പുറത്തെടുത്താൽ അപ്പം തന്നെ ഇഞ്ചെക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇത് ക്ലോട്ടായി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എൻ്റെ മോളെ അന്ന് എനിക്ക് കയ്യിൽ കിട്ടിയതായിരുന്നു. അവസാനമായിട്ട് പാല് കൊടുക്കാം എന്ന് കരുതിയത് അതുപോലും എനിക്ക് നടന്നില്ല. ഒരു വയസ്സെത്തിയ എൻ്റെ മോൾക്ക് പാല് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം ഇന്നും എനിക്ക് മാറിയിട്ടില്ല. അങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ ആരംഭിച്ചു. പതിന ഈ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കാല് മുറിച്ച് മാറ്റേണ്ടതായി വരുമെന്നുള്ളത് സത്യം പറഞ്ഞാൽ അഞ്ചാമത്തെ നിലയിലായിരുന്നു. അവിടുന്ന് എടുത്ത് ചാടി മരിച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ എൻ്റെ മോളുടെ മുഖമോ എന്തോ മനസ്സിൽ വന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. ഞാൻ അന്ന് അത് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഈ ഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റാതെ വരുമായിരുന്നു. യൂട്യൂബ് തുടങ്ങണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു, അത് നടന്നു. അങ്ങനെ മോണിയായി, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. അതൊക്കെ ഏറ്റവും വലിയ കാര്യം തന്നെയാണത്. അങ്ങനെ.
ഈ രോഗം വന്നാൽ ചികിത്സിച്ചിട്ടൊരു കാര്യമില്ല. പല ആളുകളും രക്ഷപ്പെടുന്നുണ്ട്. രക്ഷപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ രക്ഷപ്പെടലല്ല, എന്തായാലും ആ ക്യാൻസർ നമ്മളെ കൊണ്ടുപോകും, വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകും, ഉറപ്പാണ്. പിന്നെ നമ്മളെ മനോബലമാണ്. പ്രവിശ്യ പറയുന്നുണ്ട് ആദ്യത്തെ മരുന്ന് നമ്മളെ മനസ്സാണെന്ന്. നമ്മളെ മനസ്സെന്നാണ് തീർച്ചയായിട്ടും. ഇക്കാക്കും അങ്ങനെ ഉണ്ടായ സമയത്ത് അറിയാതിരുന്നതാണ് ഇക്കാൻ്റെ മനസ്സിനുള്ള ഒരിത്. കാരണം ഞാൻ എനിക്ക് രോഗമുണ്ട് തന്നെ ഇക്കാക്ക് അറിയില്ല, ഈ രോഗമാണെന്ന് തീരെ അറിയില്ല. ജസ്റ്റ് ആൾ വീണ സമയത്തുള്ള നട്ടലിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ടാണ്, ഞരമ്പിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ടാണ് ആൾ വന്നത്. പിന്നീട് അത് ശരിയാവുമെന്നുള്ള ഒരു ചിന്ത, അതുകൊണ്ട് തന്നെയാണ് അത്ര ടൈം ആൾ ജീവനോടെ നിന്നതും. അതുപോലെ തന്നെയാണ് മനസ്സാണ്, ഹാപ്പി ആയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ നമ്മൾ മുഴുകണം. പ്രാർത്ഥന, അത് നമുക്ക് ഏത് ജാതിയാണെങ്കിലും പ്രാർത്ഥന, നമ്മളെ എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അത് മാറ്റിമറിക്കും. ഏത് കാര്യമായാലും പ്രാർത്ഥന നമുക്ക് വേണം. പ്രവിശ്യൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ഭയങ്കരമായിട്ട് പന്ത്രണ്ട് വയസ്സായ ഒരു പെൺകുട്ടിയാണുള്ളത്. മോളെ പേരാണ് ചാനലിൽ ഇട്ടിരിക്കുന്നത്, കുഞ്ചൂസ് വ്ലോഗ് എന്ന്. അപ്പോൾ ഈ കുഞ്ഞ് പ്രിയപ്പെട്ടവർ, ഭർത്താവ് എല്ലാവരെയും ഒറ്റയ്ക്കാക്കി ആള് പോയി. ഇത്രയേ ഉള്ളൂ ലോകത്ത്. നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല ആരെ മനസ്സിൽ ആരെ ശരീരത്തിലാണ് ക്യാൻസർ എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. അതുപോലുള്ള രോഗങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ആരെ ശരീരത്തിലാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. നമ്മളൊക്കെ വിചാരിക്കുന്ന അവർക്ക് വരുമ്പോൾ അവർക്കല്ലേ, ഇവർക്ക് വരുമ്പോൾ ഇവർക്കല്ലേ, അവർ പോയി ഇവർ പോയി, നമുക്കൊന്നുമില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കുന്നു. വെറുതെ എപ്പോഴാണ് നമുക്ക് എങ്ങനെയാണ് വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. അത് വരുമ്പോൾ അതിന് നമ്മളടുത്ത് എത്തുമ്പോഴായിരിക്കും നമുക്കത്, അല്ലെങ്കിൽ നമ്മളതിലേക്ക് ഉൾപ്പെടു ആവുമ്പോഴായിരിക്കും, പുറത്ത് വരുമ്പോഴായിരിക്കും നമ്മളറിയുന്നത്. പത്ത് വർഷത്തോളം ഒളിച്ച് വെച്ചിട്ട് പിന്നീടല്ല പുറത്ത് കാണിക്കുന്നത്. അപ്പോഴൊക്കെ എവിടെ എത്തി.
വല്ലാത്തൊരു വിഷമം. അപ്പോൾ ആ ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ സത്യത്തിൽ തീരെ വിശ്വാസമായിട്ടില്ല എനിക്ക്. അത് കമ്മ്യൂണിറ്റിയിൽ ഇടാനും തോന്നിയില്ല. കാരണം അപ്പോഴൊന്നും എനിക്ക് മനസ്സിലാ വരുന്നില്ല. കാരണം അത്ര ചെറുപ്പത്തിലല്ലേ ഇങ്ങനെ സംഭവിക്കുമോ, ആളെ കാണുമ്പോൾ നല്ല ഫ്രഷാണ്, ആരോഗ്യമുള്ള ആളാണ്, ഇത്ര പെട്ടെന്നോ എന്നൊക്കെ ഒരു മനസ്സിലൊരു ഇത് വരിക. അപ്പം തെറ്റാണോ, ഞാൻ ഇട്ടാൽ അത് പ്രശ്നമാവോ, ശരിക്കും യാഥാർത്ഥ്യം എന്താണ്, ശരിക്കും അവർ പറയുകയാണെങ്കിൽ നമുക്ക് ഓക്കെ എന്നൊക്കെ എനിക്ക് ഇങ്ങനെ എൻ്റെ മനസ്സിൽ വരുന്ന. കാരണം നമ്മൾ ഒരു മരണപ്പെട്ട ഒരു ഇതല്ലേ, ആരെങ്കിലും ഫേക്ക് ചെയ്താണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇട്ടില്ല. ഇങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം അത് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ അവൾ എവിടെയോ ഇരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അള്ളാഹു അവരുടെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഒരുപാട് കടങ്ങളും ബാധ്യതകളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത്രയും ചികിത്സ വന്നിട്ടുള്ളൂ. ഇനിയും ആ ചികിത്സയിലും ആള് ഒരു പ്രാവശ്യം പിന്നെ കാലിന് വന്നിട്ടും ഓപ്പറേറ്റ് ചെയ്തിട്ട് അതിൽ കുറച്ച് ബാധ്യതകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് ഹസ്ബൻഡിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആള് പുറത്തു പോയിരുന്നു. അതായത് അവരെ ജോലി ചെയ്യാനോ ജീവിക്കാനോ സമ്മതിക്കാതെ ക്യാൻസർ അവരെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗം, ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗം. വല്ലാത്തൊരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത് മക്കളെ. എല്ലാവരും നമ്മളിപ്പോൾ പറയും ബീഡി വലിച്ചിട്ട് വരുന്നവർക്കുണ്ട്, സിഗരറ്റ് വലിച്ചിട്ട് വരുന്നവർക്കുണ്ട്, മദ്യം ഉപയോഗിച്ചിട്ട് വരുന്നവർക്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെന്ത് ഉപയോഗിച്ചിട്ടാണ്? അങ്ങനൊന്നുമില്ല, നമുക്ക് തോന്നുകയാണ്, വിധിയാണിതെല്ലാം. അവള് പോയി എന്ന് പറഞ്ഞപ്പോഴാണ് ഭയങ്കരമായിട്ടൊരു ഫീൽ ചെയ്തത്. അതുവരെ അങ്ങനെ അത്ര എനിക്ക് തോന്നിയില്ലായിരുന്നു. അപ്പോൾ ചാനലിൽ കൂടെ അവളങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഷോർട്ടായിട്ടും അങ്ങനെയായിട്ടും ഇങ്ങനെയായിട്ടും ഒക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കും. അല്ല, ആ ഫ്രണ്ട്സിൻ്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ആർക്കും ഒരു മനുഷ്യനും അറിയുന്നവർക്കായാലും അറിയാത്തവർക്കായാലും ഒരു ശത്രുവിനും ഇങ്ങനെയുള്ള രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ.